Kasaragod Kumbala ദേശീയപാതയിൽ ടോൾ ഗേറ്റിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. ടോൾ പിരിവ് ആരംഭിച്ചതിന് പിന്നാലെയാണ് ഈ സമരം. ഇരുപത് കിലോമീറ്ററിനിടെ രണ്ട് ടോൾ ഗേറ്റുകൾ സ്ഥാപിച്ചതാണ് പ്രതിഷേധത്തിനുള്ള കാരണം. പ്രതിഷേധക്കാരെയൊക്കെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നതൊക്കെ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. പലരെയും വാഹനത്തിൽ പോലീസ് വാഹനത്തിനുള്ളിൽ അറസ്റ്റ് ചെയ്ത് കയറ്റുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അവിടെ പ്രതിഷേധം നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം. ദേശീയപാതയിലെ തലപ്പാടി ചെർക്കള റീച്ചിലെ ആരിക്കാടി ടോൾ പ്ലാസയിലാണ് ഇന്ന് തൊട്ട് വാഹനങ്ങൾക്ക് ടോൾ പിരിക്കാൻ തീരുമാനിച്ചിരുന്നത്. ഇത് സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റി സ്വകാര്യ കരാർ കമ്പനിക്ക് നിർദ്ദേശവുമൊക്കെ നൽകിയിരുന്നു. ആ സമയം മുതൽ തന്നെ പ്രദേശവാസികളും നാട്ടുകാരുമൊക്കെ ഇതിനെതിരെ പ്രതിഷേധവുമായിട്ട് രംഗത്ത് വന്നതാണ്. ഈ ദേശീയപാത ചട്ടപ്രകാരം അടുത്തടുത്ത രണ്ട് ടോളുകൾക്കിടയിൽ അറുപത് കിലോമീറ്റർ ദൂരമെന്ന നിർദ്ദേശം ലംഘിക്കുന്ന നിലയിലാണ് ഈ ടോൾ പ്ലാസയുടെ പ്രവർത്തനം എന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ആരിക്കാടി ടോൾ പ്ലാസയും നിലവിലുള്ള തലപ്പാടി ടോൾ പ്ലാസയും തമ്മിലുള്ള അകലം ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമാണ്. നോർമലി അറുപത് കിലോമീറ്റർ വേണമെന്നാണ് ചട്ടം. പക്ഷേ ഇതിപ്പോ ഇരുപത്തിരണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരപരിധിയുള്ളൂ. അപ്പോ അതാണ് നാട്ടുകാരെ കൂടുതൽ പ്രകോപിപ്പിച്ചൊരു കാര്യവും. സരീഷ് പി കെ വിവരങ്ങൾ മാറ്റുണ്ട്. സരീഷ്, നിലവിലെ സാഹചര്യം എന്താണ്?
നിലവിൽ ഈ ആദ്യഘട്ട ചർച്ച പരാജയപ്പെട്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ആദ്യ റീച്ച് പോലും പൂർണ്ണമായി തുറന്നു കൊടുക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് കഴിഞ്ഞിരുന്നില്ല. അതിനിടയിലാണ് ഈ ടോൾ പ്ലാസയെ കൂടി സ്ഥാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നത്. പ്രത്യേകിച്ച് ഈ ടോൾ പ്ലാസയ്ക്കെതിരെ സമരം, നേരത്തെ സമരവും അതോടൊപ്പം തന്നെ നിയമപരമായുള്ള മുന്നോട്ട് പോക്കും സമരസമിതി നടത്തിയതാണ്. അതിനിടയിലാണ് ഇത്തരത്തിലൊരു നീക്കം കൂടി ടോൾ പ്ലാസയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇന്ന് രാവിലെ ഏഴര മുതലാണ് ഇത്തരത്തിൽ ടോൾ പിരിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് പോയത്. നേരത്തെ മൂന്ന് തവണ അത്തരത്തിലൊരു തീരുമാനമെടുത്തിരുന്നെങ്കിലും ജില്ലാ കളക്ടർ ഇടപെട്ട് ചർച്ച നടത്തുകയും ഈ ടോൾ പിരിക്കില്ല എന്നൊരു ഉറപ്പ് നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ മുതൽ ടോൾ പിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിന് തൊട്ടു പിന്നാലെയാണ് M L A A K M അഷ്റഫിന്റെ നേതൃത്വത്തിൽ സമരമുണ്ടാവുകയും അവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. ആദ്യഘട്ടത്തിൽ കുത്തിയിരിപ്പ് സമരമായിരുന്നു എങ്കിൽ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് തന്നെ കാര്യങ്ങൾ.
വലിയ പ്രതിഷേധം ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ ജനപ്രതിനിധികളുടെ നാട്ടുകാരുടെയൊക്കെ ശക്തമായ എതിർപ്പുകൾ തുടരുന്നതിനിടയിലാണ് ടോൾ പ്ലാസയുടെ പ്രവർത്തനം ആരംഭിക്കാൻ ദേശീയപാത അതോറിറ്റി തീരുമാനിച്ചതും ആ സ്വകാര്യ കമ്പനിക്ക് നിർദ്ദേശം നൽകിയതുമൊക്കെ. അതിന് പിന്നാലെ നടക്കുന്ന പ്രതിഷേധമാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ നമ്മൾ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സരീഷ് നമുക്കൊപ്പം സംഭവ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട്. സരീഷ്, ഈ പ്രതിഷേധം ഒരു ഘട്ടത്തിൽ കുറച്ചൊരു സമാധാനമായി എന്ന് തോന്നിയ ഘട്ടത്തിൽ ദേ വീണ്ടും അവിടെ പ്രതിഷേധം രൂക്ഷമാവുകയാണല്ലേ?
ഹൈവേ അതോറിറ്റിയുമായി ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നത് ഒരു കുത്തിയിരിപ്പ് സമരം മാത്രമായിരുന്നു. അതിന് തൊട്ടു പിന്നാലെ A K M Ashraf M L എയുമായി ഈ സമരസമിതി നേതാക്കൾ ചർച്ച നടത്തി. സമരസമിതി നേതാക്കളും അതോടൊപ്പം തന്നെ ഈ ദേശീയപാത അതോറിറ്റി അധികൃതരും തമ്മിൽ ചർച്ച നടത്തി. പക്ഷേ അതിന് ആ ചർച്ചയിൽ അനുകൂലമായ നിലപാടുണ്ടായില്ല. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ പ്രതിഷേധം ഉണ്ടാകുന്നത്. നേരത്തെ വലിയ നീണ്ട നിര തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഉണ്ടായിരുന്നു. അതിനിടയിൽ വലിയ ഈ ഒരു തരത്തിലും ടോൾ പിരിക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് തന്നെയായിരുന്നു ഈ അധികൃതരുടെ നിലപാട്. പക്ഷെ അതിനിടയിൽ വലിയ പ്രതിഷേധമുണ്ടാകുന്നു. സമരക്കാർ ഈ റോഡിലേക്ക് നേരിട്ട് കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ടോൾ ബൂത്ത് പോലും തകർക്കും എന്ന നിലയിലേക്ക് പോയതോടെയാണ് ഈ പ്രതിഷേധം കനക്കുകയും ഇപ്പോൾ പ്രവർത്തകർ ഈ കുത്തിയിരുന്ന് അല്ലെങ്കിൽ ഈ റോഡ് നടുവിൽ കിടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നത്. A K M Ashraf M L A ഉൾപ്പെടെയുള്ളവർ ഈ ടോൾ ഗേറ്റിന് തൊട്ട് സമീപത്തായി സ്ഥാനമുറപ്പിക്കുകയും അവിടെ ദേശീയപാതയിൽ കിടന്നുകൊണ്ട് സമരം നടത്തുകയുമാണ്. ഇപ്പോൾ തങ്ങളുടെ തങ്ങളെ അറസ്റ്റ് ചെയ്യാതെ ഈ സമരം അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്താൽ മാത്രമേ ഈ ഈ പിന്നോട്ട് പോകൂ എന്നൊരു നിലപാടിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും എം എൽ എയും അതോടൊപ്പം തന്നെ മറ്റു ആളുകളും ഈ ഇവിടെ കിടന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഒരു തരത്തിലും പോവില്ല. കാരണം പ്രത്യേകിച്ച് ഈ ദേശീയപാതയുടെ പേര് പറഞ്ഞ് ആളുകളിൽ നിന്നും പണം കൊള്ളയടിക്കുന്ന ഒരു സമീപനമാണ് ദേശീയപാത അതോറിറ്റി നടത്തുന്നത് എന്നുള്ളതാണ് ഈ എം എൽ എ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. അതിൽ പ്രത്യേകിച്ച് പറയുന്നത് കുമ്പളയിൽ നിലവിൽ ഈ തലപ്പാടിയിൽ ഒരു ടോൾ നൽകണം. അതിനുശേഷം ഇപ്പോൾ ദേശീയപാത അതോറിറ്റിയുടെ നിയമപ്രകാരം അറുപത് കിലോമീറ്ററിൽ ഒരു ടോൾ ഗേറ്റ് എന്നുള്ളത് മാത്രമാണുള്ളത്. നിലവിൽ അങ്ങനെയാണെങ്കിൽ പെരിയയിലാണ് ഈ ടോൾ ഗേറ്റ് സ്ഥാപിക്കേണ്ടത്. പക്ഷേ ആ ടോൾ ഗേറ്റ് പെരിയയിൽ സ്ഥാപിക്കുന്നതിന് പകരം കുമ്പളയിൽ സ്ഥാപിക്കുന്നതോടെ ഒരാൾക്ക്, അത് പ്രത്യേകിച്ച് കുമ്പള ടൗണിൽ എത്തുന്ന ഒരാൾക്ക് രണ്ട് ടോൾ നൽകേണ്ട സാഹചര്യമുണ്ടാകും. അത് വലിയ രീതിയിലുള്ള പിടിച്ചുപറിക്കൽ തന്നെയാണ് കളമൊരുങ്ങുന്നത്. പ്രത്യേകിച്ച് ഈ ഒന്നാം റീച്ച് പോലും കൃത്യമായി തുറന്നു കൊടുക്കാൻ ഇതുവരെ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ആ അധികൃതർക്ക് സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഇത്തരത്തിൽ ധൃതി പിടിച്ച് ഇത്തരത്തിലൊരു ടോൾ പ്ലാസ നട ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ചോദിക്കുന്നത്. എന്നാലും പോലീസ് ഈ പ്രതിഷേധക്കാരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എം എൽ എ ഉൾപ്പെടെയുള്ളവരെ ഇങ്ങോട്ടേക്ക് അറസ്റ്റ് ചെയ്ത് നീക്കി അവിടെ നിന്നും ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നൊരു നീക്കത്തിലേക്കാണ് കാര്യങ്ങൾ. നേരത്തെ എത്തിയിരുന്നെങ്കിൽ പോലും സമരം സമാധാനപരമായതിനാൽ അവിടെ ആളുകളെ മാറ്റേണ്ടതില്ല എന്നുള്ളതായിരുന്നു തീരുമാനം. പക്ഷേ ഇപ്പോൾ എം എൽ എ ഉൾപ്പെടെയുള്ളവർ ഈ പ്രതിഷേധത്തിലേക്ക് കടക്കുകയും അവിടെ നിന്ന് അവരെ ഇപ്പോൾ എം എൽ എ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്ന കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ ഈ ടോൾ ഗേറ്റ് സ്ഥാപിക്കുന്ന സമയത്ത് തന്നെ വലിയ പ്രതിഷേധമുണ്ടാവുകയും അത് പ്രതിഷേധക്കാർ അടിച്ചു തകർക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് കളക്ടർ നേരിട്ട് ഇടപെട്ട് ടോൾ പിരിക്കില്ല എന്നൊരു ഉറപ്പ് ഈ പ്രതിഷേധക്കാർക്ക് നൽകി, അല്ലെങ്കിൽ സമരസമിതിക്ക് നൽകി. അതോടൊപ്പം തന്നെ മറ്റ് എം എൽ എമാർ കൂടി ഈ വിഷയത്തിൽ ഇടപെടുകയും നിയമസഭയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അന്ന് ഇത്തരത്തിൽ പിരിക്കില്ല എന്നൊരു ഉറപ്പ് ഈ സമരസമിതിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ ആ രീതിയിലേക്കല്ല കാര്യങ്ങൾ പോകുന്നത്. മൂന്ന് തവണ ഇതുമായി ബന്ധപ്പെട്ട് ദേശീയപാത അതോറിറ്റി തന്നെ ഉത്തരവിറക്കി പിരിക്കാൻ അനുമതി നൽകി. പക്ഷേ ജില്ലാ കളക്ടർ എന്ന രീതിയിൽ കളക്ടർ ഇടപെടുകയും അത് പിൻവലിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് രാവിലെ മുതൽ എന്തായാലും ടോൾ പിരിക്കണം എന്നൊരു കർശന നിർദ്ദേശമാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ടോൾ പിരിക്കുകയും നിലവിൽ അത്
ഇന്ന് വൈകുന്നേരം വീണ്ടും നിരന്തര സമരത്തിലൂടെ ഈ ടോൾ ഞങ്ങൾ പൂട്ടിക്കും. ഒരു കാരണവശാലും ഈ ടോൾ ഇത് ധിക്കാരമാണ് പോലീസ് കാണിക്കുന്നത്, വളരെ ക്രൂരമാണ്. ഒരു ജനകീയ സമരത്തിനെതിരെയാണ് പോലീസ് ഞങ്ങളെ തല്ലിച്ചതച്ച് കൊണ്ടുപോകുന്നത്.
ഇൻജസ്റ്റ് നല്ല ഫോൺ ചെയ്യുന്നുണ്ട്, എനിക്കറിയുന്നില്ല.
പ്രതിഷേധക്കാരുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഇപ്പം ഇവര് പറയുന്നത് അനുസരിച്ച് എനിക്ക് തോന്നുന്നു മൂന്ന് മണിക്ക് ഇന്ന് വൈകുന്നേരം എന്തോ ഒരു സമരം കൂടി ഉണ്ടെന്ന് തോന്നുന്നു. സരീഷിനോട് ചോദിക്കാം കാര്യം. ഇപ്പൊ ടോൾ പിരിവ് നടത്തുന്നതിനെതിരെ നേരത്തെ ആക്ഷൻ കമ്മിറ്റി ഓഗസ്റ്റിൽ ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയിൽ വിധി വരുന്നത് വരെ ടോൾ പിരിവ് നടത്തില്ലെന്ന് കളക്ടറും ദേശീയപാത അതോറിറ്റി അധികൃതരും തമ്മിൽ ഈ ഒരു ധാരണയൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെയും കൂടെയൊക്കെ ഒരു ലംഘനമാണെന്നാണ് പറഞ്ഞത്. ഈ കേസ് കുറേ കാലമായിട്ട് നീട്ടി നീട്ടി വെക്കുകയായിരുന്നു. നേരത്തെ മൂന്ന് വട്ടം ടോൾ പിരിവ് നടത്താനുള്ള ശ്രമം നാട്ടുകാരും ആക്ഷൻ കമ്മിറ്റിയും ജനപ്രതിനിധികളും ഒക്കെ തട ഇറങ്ങി തടഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ പിന്നാലെയാണ് ഇന്ന് മുതൽ തന്നെ ഈ വാഹനങ്ങൾക്ക് ടോൾ പിരിവ് ആരംഭിക്കാൻ ദേശീയപാത അതോറിറ്റി സ്വകാര്യ കരാർ കമ്പനിയായ സ്കൈലാർക്ക് ഇൻഫ്രാ സ്ഥാപനത്തിന് നിർദ്ദേശം നൽകിയത്. അതിന് പിന്നാലെയായിരുന്നു ഈ കുമ്പളയിലെ പ്രതിഷേധം നമ്മൾ ഈ കാണുന്നതൊക്കെയും. സരീഷ്, ഇപ്പം ഈ സമരക്കാർ ഇന്നിപ്പോ വൈകുന്നേരം സമരമുണ്ടെന്നാണോ പറഞ്ഞവര്?
വീണ്ടും സമരം നടത്തും. കാരണം ഇപ്പോൾ നിലവിൽ പ്രതിഷേധക്കാരായ എം എൽ എ ഉൾപ്പെടെയുള്ളവരെ അറസ്റ്റ് ചെയ്ത് നീക്കിയിട്ടുണ്ട്. ഇവിടെ ടോൾ പിരിവ് വീണ്ടും തുടരുകയാണെങ്കിൽ വീണ്ടും സമരം കൂടുതൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഒരു തരത്തിലും പിന്നോട്ട് പോകില്ല. വീണ്ടും മൂന്ന് മണിക്ക് വീണ്ടും സംഘടിച്ച് എത്തും. കൂടുതൽ സമരക്കാരുണ്ടാകും. ഒരു തരത്തിലും പിന്നോട്ട് പോകുന്ന സാഹചര്യമില്ല. കാരണം ഈ സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന സമീപനം ദേശീയപാത അതോറിറ്റി നടത്തുന്നു. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഒരു കേസ് നടക്കുന്നുണ്ട്. ആ കേസ് ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഹിയറിംഗ് നടക്കുന്നതിനിടയിൽ ഇത്തരത്തിലൊരു സമീപനം പ്രത്യേകിച്ച് കളക്ടറുടെയും ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് ശരിയല്ല എന്നുള്ളതാണ്. അത് ഇത് ഒരു വാക്ക് വാക്ക് നേരത്തെ ഏതാണ്ട്
ശരി ശരി സരീഷ്, ദേശീയപാത തലപ്പാടി ചെർക്കള റീച്ചിലെ ആരിക്കാടി ടോൾ പ്ലാസയിലാണ് വാഹനങ്ങൾക്ക് ടോൾ പിരിവ് ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയത്. അങ്ങനെ ടോൾ പിരിവ് ആരംഭിച്ചതിന് പിന്നാലെ നാട്ടുകാരുടെ പ്രതിഷേധമാണ് പ്രേക്ഷകർ കണ്ടത്. അവിടെ ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്. ഇന്ന്.